എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സമയം ഒരു 4 മണി സമയം. അപ്പോൾ നമ്മൾ ഇന്ന് വല്യേട്ടൻ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്കാണ് യാത്ര. നമുക്ക് അവിടെ പോയിട്ട് വല്യേട്ടൻ ഷൂട്ട് ചെയ്ത ആ ഒരു മന നമുക്ക് കവർ ചെയ്തിട്ട് വരാം. എന്നാൽ അങ്ങോട്ട് പോയാലോ? കമോൺ. അപ്പോൾ മനയുടെ അടുത്തെത്തിട്ടോ. ഇതാണ് നമ്മുടെ വല്യേട്ടൻ ഷൂട്ട് ചെയ്ത മന.
മാനത്തെ മണിത്തുമ്പമുട്ടിൽ മേടസൂര്യനോ മാണിക്യത്തിരിത്തുമ്പു നീട്ടി പൂത്തു പൊൻവെയിൽ. നിറനാഴിപ്പൊന്നിൽ മണലാരിൻ നെല്ലിൽ മണ്ണ് തെളിയുന്നേ. ഓ തെളിമിന്നൽ തേവി മറുകണ്ടം പൂട്ടി മനസ്സും കുളിരുന്നേ. ഹേ പച്ചച്ചപ്പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിന്റെ കൂടത്തണലിൽ, പച്ചച്ചപ്പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിന്റെ കൂടത്തണലിൽ, കതിരെല്ലാം കൊയ്തും വെയിലേറ്റും വേർത്തും കളമെല്ലാം നിറയ്ക്കാലോ. ഓ നിറനാഴിപ്പൊന്നിൽ മണലാരിൻ നെല്ലിൽ മണ്ണ് തെളിയുന്നേ. ഓ തെളിമിന്നൽ തേവി മറുകണ്ടം പൂട്ടി മനസ്സും കുളിരുന്നേ.
ഇതാണ് വല്യേട്ടൻ ഷൂട്ട് ചെയ്തിട്ട മന കേട്ടോ. ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതായത് ആ ഫ്രണ്ട് പോർഷൻ, ശരിക്കും അവിടെ ഫ്രണ്ട് പോർഷൻ വരിക, അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അവർ സെറ്റ് ഇട്ടതാണ്. അപ്പോൾ ആ ഒരു ജനലുകൾ കണ്ടില്ലേ, അപ്പോൾ അവിടെയൊക്കെ സെറ്റ് ഇട്ടിട്ടുള്ളതാണ്. കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഗേറ്റ് പൂട്ടിയിരിക്കുന്ന കാരണം ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ല. ചില മാറ്റങ്ങൾ അവിടെ വരുത്തിയിട്ടുണ്ട്. ബാക്കിയൊക്കെ അതുപോലെ തന്നെ. മമ്മൂട്ടി വരുന്നതും ഈ വഴിക്കാണ് മമ്മൂട്ടി കാർ ഓടിച്ച് വരുന്നതും.
നമ്മുടെ പൂർണിമ ഇന്ദ്രജിത്ത് മരിച്ചു വീണൊരു സീനുള്ള കുളമില്ലേ വല്യേട്ടൻ സിനിമയിൽ, ആ ഒരു കുളം കാണിച്ചു തരാം കേട്ടോ. ആ കുളം വരുന്നത് ഇതാണ് ആ കുളം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ പൂർണിമ ഇന്ദ്രജിത്ത് മരിച്ചു കിടക്കുന്ന സീൻ. അതിന് തൊട്ടപ്പുറത്തൊരു കുളം കൂടിയുണ്ട്, അതും സിനിമയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ കുളമാണ് ഈ കുളം. ഇത് രണ്ട് കുളത്തിൻ്റെ ഓപ്പോസിറ്റിലായിട്ട് അമ്പലമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊന്ന് വൃത്തിയാക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടി പുതിയ സിനിമയ്ക്ക് ഷൂട്ടിങ്ങിന് എടുക്കാമായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ല സ്ഥലം, പക്ഷെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാണ്. ഇതാ ഇങ്ങനെയാണ്. ഇതിവിടെയാണ് നമ്മുടെ പൂർണിമ ഇന്ദ്രജിത്ത് മരിച്ചു കിടക്കുന്ന സീൻ. അപ്പൊ ഞാൻ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ നോക്കാണ്.
ഇത് നീ മരിച്ചിടക്കല്ലേ, നീ ഉല്ലാസത്തിന് പോണ പോലെ കിടക്കണേ.
അപ്പൊ അതാണ് ഈ സീൻ. അപ്പൊ ഇങ്ങനെ ആ ഒരു ലൊക്കേഷനാട്ടത്. ഓക്കെ അല്ലേ? അപ്പൊ നല്ല സ്ഥലമായിരുന്നല്ലേ അത്. കുറ്റീച്ച. അപ്പോൾ നല്ല പ്ലേസാണ്. അതൊന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാകും. പക്ഷെ ഇവിടെ ഒരാളും പേരും കാണാനില്ല. ഇത് തൃപ്രയാറാട്ടോ. തൃപ്രയാർ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് ഈ സ്ഥലം. മനയുടെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ ഒരു ലൊക്കേഷനും. നൈസായിട്ട് പ്രേതശല്യം ഉണ്ടെന്നൊക്കെയാണ് ചേട്ടൻ പറയണത്. ഉണ്ടാമേ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ്. എയർ ഇന്ത്യ അല്ലത്. അതെ, നമ്മളെവിടെ പോയാലും ഫ്ലൈറ്റ് ഉണ്ടല്ലോ കൂടെ. ആ നല്ല വ്യൂ.
കാണുന്നത്.
അതറിയില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇത് ഉള്ളത് തൃപ്രയാർ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ളതാണ് കേട്ടോ. ഈ പടം ഏകദേശം ഷൂട്ട് ചെയ്തിട്ട് ഏകദേശം 2000 ആ ഒരു സമയത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പടം കാണുമ്പോൾ തന്നെ അറിയാം അതിലത്തെ ഓരോ സീനുകളും കുറേ സീനുകളൊക്കെ സെറ്റാണ്. ഫ്രണ്ട് ഭാഗം കുറച്ച് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് കാണാം, പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. This is Mukesh signing off Travel of Malayali. Bye.
മാനത്തെ മണിത്തുമ്പമൊട്ടിൽ മേടസൂര്യനോ മാണിക്യത്തിരിത്തുമ്പു നീട്ടി പൂത്തു പൊൻവെയിൽ. നിറനാഴിപ്പൊന്നിൽ മണലാരിൻ നെല്ലിൽ മണ്ണ് തെളിയുന്നേ. ഓ തെളിമിന്നൽ തേവി മറുകണ്ടം പൂട്ടി മനസ്സും കുളിരുന്നേ.